ഹലോ, ഇന്ന് ഞങ്ങളൊരു അയിലക്കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതും നമ്മൾ തേങ്ങ അരയ്ക്കാതെ സിമ്പിളായിട്ടാണ് വെക്കാൻ പോകുന്നത്.
ഞങ്ങൾ മീൻ കറി വെക്കാൻ ചേരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇഞ്ചി, പച്ചമുളക് പച്ചമുളക് ചെറുതാക്കി കീറിയിടുക, കരിയാപ്പില അതിൽ ചേർക്കുക, കൊടംപുളി എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതാക്കി മുറിക്കുക, ഉലുവയുടെ പൊടി ചേർക്കുക. അതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം വറവിട്ടതിന് ശേഷം മീൻ കറി വെക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടി. കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം വെളിച്ചെണ്ണ, ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം മല്ലിപ്പൊടി കുറച്ച് ചേർക്കുക. അതിന് ശേഷം മുളക് പൊടി ചേർക്കുക. മുളക് പൊടി ചേർത്തതിന് ശേഷം ചുമന്നതിന് ശേഷം കുറച്ച് വെള്ളം അതിലൊഴിക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അതിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർക്കുക. പച്ചമുളക് അതിൽ ചേർക്കുക. കൊടംപുളി ചേർക്കുക. ഇഞ്ചി അതിലിടുക. കരിവേപ്പില ഇടുക. എന്നിട്ട് മെല്ലെ ഇളക്കുക. ഉപ്പ് ചേർക്കുക. ഉലുവാപ്പൊടി ചേർക്കുക. ഉലുവയുടെ പൊടി ചേർക്കുക. മീൻ ഇതിലേക്ക് ഇടുക. മെല്ലെ ചിക്കി വെക്കുക.
ഇനി ഇനി ഇത് അരച്ച് പോലെ വെള്ളം വറ്റിച്ച് മീൻ കറി ആക്കണം. അതിനുശേഷം ഭക്ഷണം കഴിക്കണം. ഇത് തേങ്ങ അരയ്ക്കാതെ വെച്ച കറി. തേങ്ങ അരച്ചും കറി വെക്കും. ടേസ്റ്റ് ഇങ്ങനെ വെക്കുന്നത്.